വംശഹത്യ മുദ്രാവാക്യത്തിൽ സർക്കാർ ഇരട്ടത്താപ്പിൽ വടിയെടുത്ത് കോടതി. ആലപ്പുഴയിലെ വിവാദ മുദ്രാവാക്യം വിളിയും തദനന്തരമായി പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയും കൂടെ ഇതര തീവ്ര മുസ്ലിം സംഘടനകളും നടത്തുന്ന സമര കോലാഹലങ്ങളും പ്രബുദ്ധ കേരളത്തിലെ മതങ്ങളും സമുദായങ്ങളും തമ്മിലുള്ള സമാധാനപരമായ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് ഏവരും വിലയിരുത്തുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾ കേരളത്തിന്റെ തെരുവീതികളിൽ ആക്രമണോത്സുകതയോടെ അഴിഞ്ഞാടുന്നത് ഭരണപക്ഷത്തിന്റെ നിശബ്ദമായ പിന്തുണയോടുകൂടെ ആണ് എന്ന ആരോപണവും ശക്തമായിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴ സമ്മേളനവും റാലിയും പ്രകടനങ്ങളും സംഘടനയുടെ ശക്തി പ്രകടനം എന്നതിനപ്പുറത്ത് ഹിംസാത്മകമായ അന്യമത ധ്വംസനവും കലാപാഹ്വാനവുമാണെന്ന് പ്രബുദ്ധരായ കേരളത്തിലെ ജനസാമാന്യങ്ങൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ കേരളം ഇതെങ്ങോട്ട്? വരും തലമുറകളുടെ ഭാവി എന്താകും? ഭീകരതയ്ക്ക് പാലൂട്ടുന്ന ഭരണവർഗത്തെ വിശ്വസിച്ച് ഇവിടെ എത്ര നാൾ എന്നിങ്ങനെ ചിന്തിച്ച് ആശങ്കപ്പെട്ട കേരളത്തിലെ പരശതം ജനങ്ങൾക്കും ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഏറെ പ്രതീക്ഷകളും ധൈര്യവും നൽകാൻ പോന്നതായിരുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇസ്ലാമിക ഭീകരതയുടെ മതവിദ്വേഷ നിലപാടുകളോട് മൃദു സമീപനം കാട്ടിയ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ ഹൈക്കോടതി വടിയെടുത്തിരിക്കുകയാണ്. കോടതിയുടെ ഇന്നത്തെ നിലപാടുകൾ സർക്കാരിനെ അമ്പേ പ്രതിരോധത്തിലാഴ്ത്തിക്കഴിഞ്ഞു. സർക്കാരിനെതിരെ കോടതി അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഇന്ന് നടത്തിയത്. മുമ്പ് മതപരമായ ശക്തി പ്രകടനങ്ങൾ നിറഞ്ഞ ആലപ്പുഴ മോഡൽ പ്രകടനം നടത്തുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ കിട്ടിയ ഒരു സ്വകാര്യ ഹർജി വീണ്ടും പരിഗണിക്കുന്ന ഘട്ടത്തിലായിരുന്നു ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് റാലിയിലെ വിവാദ മുദ്രാവാക്യം സംബന്ധിച്ച് കോടതി ശക്തമായ നിലപാട് വ്യക്തമാക്കിയത്. ഇതെന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്തും വിളിച്ചു പറയാവുന്ന അവസ്ഥയായോ എന്നും ആശങ്കപ്പെട്ട കോടതി ഇത്തരം സമീപനങ്ങൾ ആരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാലും അതിന് പരിപാടിയുടെ സംഘാടകർ ഉത്തരവാദിത്തം പറയേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കി. ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളാൻ സർക്കാർ അമാന്തിക്കുന്നത് എന്തെന്നും കോടതി ആരാഞ്ഞു. റാലിക്കെതിരായി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി തീർപ്പാക്കിക്കൊണ്ട് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് പരാമർശങ്ങൾ നടത്തിയത്. സർക്കാരിന്റെ അഭിഭാഷകൻ ആലപ്പുഴ റാലി സംബന്ധമായ കേസിന്റെ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇതോടെ പിണറായി സർക്കാർ ശരിക്കും പ്രതിരോധത്തിലായി.
പോപ്പുലർ ഫ്രണ്ട്, ബജറംഗ് ദൾ തുടങ്ങിയ സംഘടനകളുടെ ഇത്തരം റാലികൾ തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുമ്പ് ലഭിച്ച ഹർജി പരിഗണിച്ച ഘട്ടത്തിലും കോടതി ഇത്തരം പരാമർശം തന്നെയാണ് നടത്തിയത്. കോടതിയുടെ രൂക്ഷ വിമർശനങ്ങൾക്ക് മറുപടി ബോധിപ്പിക്കാൻ നന്നേ ക്ലേശിച്ച സർക്കാരിന്റെ അഭിഭാഷകൻ ആലപ്പുഴ സംഭവം ദൗർഭാഗ്യകരമായി പോയി എന്ന് ഏറ്റുപറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഏൽപ്പിച്ചത്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിക്കാട്ടി സാധാരണക്കാരുടെ വിശ്വാസങ്ങളെ ആർജിച്ചെടുത്ത് അധികാരത്തിൽ വന്ന പിണറായിയുടെ സർക്കാർ നിഷ്പക്ഷവും നീതിപൂർവവുമല്ലാത്ത നിലപാടുകളിലൂടെ കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് കളമൊരുക്കുന്നുവെന്നത് കുറെ കാലങ്ങളായി ഇവിടെ മുഴങ്ങിക്കേൾക്കുന്ന ഒന്നായിരുന്നു. കനത്ത വിദേശ ഫണ്ടിന്റെയും തീവ്രവാദ ചിന്തകളുടെയും പിൻബലത്തിൽ ചില പ്രതിലോമ ശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞും സാംസ്കാരിക പുരോഗതിയുടെ ഔന്നത്യത്തിൽ വിരാജിക്കുന്ന കേരളത്തെ മതഭ്രാന്തന്മാരുടെ വിഹാര കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നെന്നും അതിന് ഭരണകക്ഷികളുടെ നിശബ്ദ പിന്തുണയുണ്ട് എന്നുമുള്ള ആരോപണങ്ങൾ അടുത്ത കാലത്തായി കൂടുതൽ ശക്തമായിരുന്നു. കാലിക രാഷ്ട്രീയ സാമൂഹിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ ഭീകര യാഥാർത്ഥ്യം കൂടുതൽ ഉറപ്പിക്കപ്പെടുന്ന അന്തരീക്ഷമാണ് ഉണ്ടായിരിക്കുന്നത്. ചിലർക്ക് മത തീവ്രവാദം പറയാം, കൊലവിളി മുഴക്കാം, അന്യമതസ്ഥരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ആവും വിധം അവഹേളിക്കാം. സർക്കാർ അവരെ പിന്തുണയ്ക്കും. പക്ഷേ ഇത്തരക്കാരുടെ മത തീവ്ര നിലപാടുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ ഇടതുപക്ഷത്തിന് ബുദ്ധി പണയം വെക്കാത്ത ആരെങ്കിലും മുമ്പോട്ട് വന്നാൽ അവരെ തിടുക്കം പൂണ്ട് തീവ്രവാദികളായി മുദ്രകുത്തി ജയിലിൽ അടയ്ക്കുകയും ചെയ്യും. നാർക്കോട്ടിക് ജിഹാദ് പരാമർശത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനോടും ഈ ദിവസങ്ങളിൽ PC ജോർജിനോടും ഇവിടുത്തെ സർക്കാർ കാണിച്ചതും ഇത് തന്നെയാണ്. ഹീനമായ മതപ്രീണനം ആയുധമാക്കി തെരഞ്ഞെടുപ്പുകളിൽ വർഗീയ ധ്രുവീകരണം നടത്തി എളുപ്പത്തിലങ്ങ് സെഞ്ചുറി തികച്ച് എല്ലാം അങ്ങ് ശരിയാക്കി കളയാമെന്ന് കരുതി ജനവഞ്ചനയുടെ പുതിയ തന്ത്രങ്ങളുമായി ഇറങ്ങിയവർക്ക് തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ വർത്തമാനകാല രാഷ്ട്രീയ അന്തരീക്ഷവും ഇന്നത്തെ കോടതി വിധിയും അതിനുള്ള നാന്ദിയാണ്.